ഹലോ മച്ചാ, അപ്പൊ എല്ലാവർക്കും ഡി ഫോർ വ്ളോഗ്സിന്റെ ഓണം സ്പെഷ്യൽ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ ആദ്യം തന്നെ എല്ലാവർക്കും happy onam, ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പൊ രാവിലെ ഞങ്ങൾ എണീറ്റ് ആദ്യം തന്നെ ആടെ നമ്മുടെ അത്തം കണ്ടോ. അപ്പൊ നമ്മൾ പത്ത് ദിവസം നമ്മൾ അത്ത വിട്ടു. ഇന്ന് മാത്രം പത്താം തിരുവോണത്തിന് അന്ന് മാത്രം നമ്മള് പുറത്തുനിന്ന് പൂ മേടിച്ചാട്ടോ നമ്മൾ പൂ അത്ത വിട്ടത്. കാരണം നമുക്ക് ഇവിടെ പൂക്കളൊന്നും ഇല്ല കേട്ടോ. നമ്മളിപ്പോ ഇലച്ചെടിയിലോട്ട് മാറിയേക്കുന്നതുകൊണ്ട് നമുക്ക് പൂക്കളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഈ ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്തൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു അത്ത വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇഷ്ടമായാൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ രാവിലെ പള്ളി പോയി, ഞായറാഴ്ച പള്ളി പോകണം. പള്ളി പോയി ഇനി നമ്മൾ പോകുന്നത് നമ്മൾ സാധാരണ onasadya വീട്ടിലുണ്ടാക്കുകയാണ് ചെയ്യാറ്. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ എപ്പോഴും നമ്മൾ ചെയ്യുന്നത് പോലെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പം നമ്മൾ ഈ onasadya നമ്മളൊന്ന് വെറൈറ്റി ആയിട്ട് പുറത്ത് പോയൊന്ന് കഴിക്കാമെന്ന് പ്ലാൻ ചെയ്യും, ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പം ഡാണ്ട ഫ്രണ്ട് ജെയിൻ അങ്കിൾ നമുക്ക് സജസ്റ്റ് ചെയ്തൊരു ഷോപ്പുണ്ട് കേട്ടോ. ഗ്രീൻ കാർപ്പറ്റ് എന്നാണ് ആ ഷോപ്പിന്റെ പേര്. അപ്പൊ നമ്മൾ ഇന്ന് അവിടെ പോയി onasadya കഴിക്കും. നമ്മൾ ഇന്നലെ ഇന്നലെ തന്നെ നമ്മൾ ബുക്ക് ചെയ്തു. അപ്പൊ നമ്മൾ എന്താണേലും ഇന്ന് onasadya കഴിക്കാൻ രാജക്കാട്ടിലോട്ട് പോകുക കേട്ടോ. onasadya മാത്രം പോരല്ലോ ഓണത്തിന്, വേറെയും പരിപാടികളുണ്ടല്ലോ. പിന്നെ അടുത്തായിട്ട് പിന്നെ ഇവിടെ നമ്മുടെ അടുത്തെന്ന് പറയുമ്പം വയനാട്ടിൽ ആ പ്രശ്നങ്ങൾ ദുരന്തങ്ങൾ നടന്നുകൊണ്ട് ഓണം ഓണപരിപാടികളില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടുകാർ പ്ലാൻ ചെയ്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഓണം ആഘോഷിക്കാം എന്നൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ തേക്കുംകാനത്ത് കഴിഞ്ഞ വർഷം തേങ്ങാനത്ത് വമ്പൻ പരിപാടികളായിരുന്നു, നമ്മുടെ ഹാപ്പി സൂപ്പർ ഷോപ്പിന്റെ വമ്പൻ പരിപാടികളായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അവര് വേണ്ട എന്ന് വെച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പ്രദേശത്തൊന്നും അങ്ങനെ ഓണം ഓണാഘോഷ പരിപാടികൾ തിരുവോണത്തിനന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മള് എല്ലക്കല് കഴിഞ്ഞ് തേക്കുംകാനം കഴിഞ്ഞ് rajakkad കഴിഞ്ഞ് nrcity കഴിഞ്ഞ് ഞെരിപ്പാലം കഴിഞ്ഞ ഒരു സ്ഥലത്ത് ചെറിയതായിട്ട് ഒരു ഓണപ്പരിപാടികളുണ്ട്. അതിലൊരു വെറൈറ്റി കളിയുണ്ട് കേട്ടോ. അത് കാണാനായിട്ട് നമ്മൾ പോകും. അപ്പോൾ അവിടുത്തെ നാട്ടിലെ വിശേഷങ്ങളും നമ്മൾ ഇന്നത്തെ onamvlog നമുക്ക് കാണാം. അപ്പൊ നമ്മള് പൊളിക്കല്ലേ? അപ്പൊ എല്ലാവർക്കും happy onam. അപ്പൊ എന്താണ് നമ്മളിനി onasadya കഴിക്കാൻ പോയത്, നമ്മൾ പൊളിക്കല്ലേ?
പിന്നെ പൊളിക്കാവേ.
ഏ അതാണ് ഗൈസ്. ഗൈസ് അങ്ങനെ നമുക്ക് ഓണത്തിന് അന്ന് പണി കിട്ടിയിരിക്കും കേട്ടോ. ഗൈസ് നമ്മൾ ഇവിടെ ഗ്രീൻ കാർപ്പറ്റിൽ വന്നു കഴിഞ്ഞപ്പം ആൾക്കാർ മൊത്തം ക്യൂ ആണ്. അപ്പോൾ നമ്മൾ കയറി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പറയുവാണ് ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സംഭവം ഇല്ലായിരുന്നു. നമ്മൾ ഇന്നലെ അവിടെ വിളിച്ച് നമ്മുടെ വാട്സപ്പിൽ അവർ മെസ്സേജ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ മെസ്സേജ് ഇട്ട് നാല് നാല് സദ്യക്ക് നമ്മൾ ഓർഡർ കൊടുത്താട്ടോ. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ പറയുവാണ് ഇരുന്ന് കഴിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല എന്ന്. അപ്പൊ ഇന്നലത്തോടെ അവർ ക്യാൻസൽ. അവർ ഒന്നെങ്കിൽ നമ്മളെ അറിയിക്കണം, അല്ലെ നമ്മളിവിടെ വന്നിട്ട് ഇല ഇട്ടിട്ട് ചോറില്ല എന്ന് പറയുന്നൊരു സെറ്റപ്പ് ആയി പോയി ഗൈസ്. അപ്പൊ എന്താണെങ്കിലും നമ്മളിനി രാജക്കാട്ടിൽ ഈ കട മാത്രമല്ല ഉള്ളത്, നമുക്ക് വേറെ കടയിൽ അന്വേഷിച്ച് നോക്കാം കേട്ടോ. അല്ലാതെ നമ്മളിന്ന് സദ്യ കഴിക്കല്ലേ അത്. എന്നാണേലും ഇവര് ഒന്നെങ്കിൽ നമ്മളോടൊന്ന് അറിയിക്കണമായിരുന്നു. ഇത്ര നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കാനുള്ള ഓപ്ഷൻ ഇല്ലാന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര മോശമായി പോയിട്ടോ. അതുപോലെ പന്ത്രണ്ടര നമ്മള് കറക്റ്റ് പന്ത്രണ്ടര ആയപ്പോഴത്തേനും വന്ന് ഇവിടെ കുറച്ച് ലാഗായി പോയിട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ക്യൂ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറയുവാണ് ഇവിടെ ഇപ്പൊ ഇവിടെ ചോറില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാണേലും ഓണത്തിന് ഓണത്തിന് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, വളരെ മോശമായി പോയിട്ടോ.
ഹലോ മച്ചമ്പരെ, അങ്ങനെ നമ്മൾ അവസാനം onasadya അന്വേഷിച്ച് എല്ലാ സീസൺസിലും വന്നേക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നല്ല കുഴിമന്തിയൊക്കെ നമ്മളിവിടെ വന്ന് കഴിച്ചിട്ടുള്ളതാണ്. അടിപൊളിയാണ്. നമുക്ക് onasadya കിട്ടുമോ നമുക്ക് നോക്കാം. അപ്പാ
പായസമുണ്ടോ?
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇല വന്ന് ഏഴ് കൂട്ടം കറിയും പായസവും പപ്പടവും കൂടെ കൂട്ടി ചോറ് കഴിക്കും കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ onasadya നമ്മൾ എല്ലാ സീസൺസിൽ നിന്ന് കഴിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു. നമ്മൾ ഇഷ്ടപ്പെടാമോ? Super nice food. അപ്പൊ നല്ലൊരു ഉച്ചയൂണ് നമ്മൾ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഇലയെന്നാണ് ഫുഡ് കഴിച്ചത്. നല്ല നല്ലതായിരുന്നു കേട്ടോ. rajakkad വരുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഫുഡാട്ടോ. ഹലോ മച്ചമ്പൻ, അങ്ങനെ നമ്മൾ ഓണ ഓണപ്പരിപാടി ആഘോഷിക്കാനായിട്ട് നമ്മൾ വന്ന് നിൽക്കുന്നത് nadumattam എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാട്ടോ. നമ്മുടെ മമ്മീന്റെ കസിൻ ബ്രദർ വിളിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നേക്കുന്നത്. നമുക്ക് കാണാം കേട്ടോ, കസിൻ ബ്രദറിനെ കാണാം. പുള്ളിച്ചിരി തിരക്കിലാണ്, പക്ഷെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇവിടത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് മുളയക്കയറ്റമുണ്ട്, അതുപോലെ തന്നെ vadamvali, പിന്നെ കലം തല്ലിപ്പൊടികൾ, അങ്ങനെ ഓണത്തിന്റെ മിക്ക ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരങ്ങൾ മൊത്തം കളികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കാണാം, നമുക്ക് nadumattam കാണാം, അതുപോലെ തന്നെ ഇവിടുത്തെ കളികൾ നമുക്ക് കാണാം. Nadumattam Pranavam arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇന്നത്തെ ഓണപ്പരിപാടി നടക്കുന്നത് കേട്ടോ.
Nadumattam Pranavam library arts and sports club ഒരുക്കുന്ന onolsavam രണ്ടായിരത്തി ഇരുപത്തിനാലോടനുബന്ധിച്ച അത്യന്തം വാശിയേറിയ കലന്തല്ലിപ്പട്ടിക മത്സരം ഉടൻ തന്നെ ആരംഭിക്കുകയാണ്. ഒന്നാം സമ്മാനമായി കില്ലാടി കാടമുട്ട സ്പോൺസർ ചെയ്യുന്ന ആയിരത്തി ഒന്ന് രൂപ ഒന്നാം സ- സമ്മാനത്തിന് വേണ്ടി നടക്കുന്ന അത്യന്ത വാശിയേറിയ കലന്തല്ലിപ്പിടിക്കൽ മത്സരം ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
അത് നടക്കാൻ പോകുന്ന മത്സരം എന്ന് പറയുന്നത് കലം തല്ലിപ്പൊട്ടിക്കൽ മത്സരം കേട്ടോ. അപ്പൊ നമുക്ക് കാണാവേ, അടി കിട്ടുവോ, കലത്തിലിട്ട് തന്നെ അടി കിട്ടുമോ നമുക്ക് നോക്കാം കേട്ടോ.
മത്സരം തുടങ്ങാൻ പോവാ. ആ, കയറിക്കോ, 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 കയറിക്കോ. നിന്റെ വാർത്ത തീർന്നു. ആ തന്നെ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ആ, വിട്ടോ, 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 പോട്ടെ, അടിച്ചോ. ആ, അതാ. മോളെ പിടിക്കാം. എടാ, താഴെ പിടിക്കുക, താഴെ പിടിക്കുക, മോളെ നമ്മോ, നമ്മോ, മോളെ കളിക്കുക, അങ്ങ് ഇരിക്കുക. നമ്മോ കറക്റ്റാ, പൊക്കോ. നമ്മോ കറക്റ്റാ എടുക്കണോ, തലക്കെട്ട് എടുക്കണോ? ആ മോളെ നമുക്ക് നമ്മോ കറക്റ്റാ, നേരെ പോരട്ടെ, പോരട്ടെ. ഔ, ഔ, കൈയടിച്ച്, കൈയടിച്ച്. ഔ, ഔ, ഔ. പൊക്കി, പൊക്കി, പൊക്കി. പൊക്കി, പൊക്കി, പൊക്കി. താഴേക്കടിക്കല്ലേ, താഴേക്കടിക്കല്ലേ, നന്ദു. താഴേക്കടിക്കല്ലേ. താഴേക്കടിക്കല്ലേ, താഴേക്കടിക്കല്ലേ.
ഇത് പല എടാ താഴെ പോ, താഴെ പോ. ആരാ എന്റെ മൊത്തം
ആദ്യം ചെയ്യാൻ മേലായിരുന്നു.
പാചടേ
vadamvali ഇന്ന് പാതിരാത്രിയിലേ ഉള്ളൂ.
അതൊക്കെ കഴിക്കും. ഇതൊക്കെ വർഷങ്ങളായിട്ട് കുലുക്കാൻ തുടങ്ങിയതാ.
എന്നാ പിടിച്ചോട്ടോ, ഞങ്ങളെല്ലാം മുഖം
ടോമിച്ചേട്ടൻ ഇരുപത്തൊന്ന് മുട്ട. അതേ സ്റ്റെപ്പ് ഒന്ന് രണ്ട് മൂന്ന് മോളിൽ കയറട്ടെ. കൈയടിച്ച്. ടോമിച്ചേട്ടന്റെ മുട്ട അതേ മോളിൽ കയറി ഇരുപത്തൊന്ന് മുട്ട ഇപ്പൊ തന്നെ കെട്ടും. കൈയടിച്ച് എല്ലാവരും. ഇരുപത്തൊന്ന് മുട്ട. വിജയുടെ ഈ അവസാനവട്ട മിനുക്ക് പണികൾ കഴിഞ്ഞാൽ ഉടൻ തന്നെ തുടങ്ങുന്നതാണ്.
പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി, ഈ വീണയിൽ നീ അനുപല്ലവി, എൻ സ്വരം പൂവിടും ഗാനമേ.
നറുക്കിടുന്നതിന്റെ വല്ല തോർത്തനോ തൂത്തോ ഒക്കെ കയറുന്നതായിട്ട് ഓപ്ഷൻ വെക്കണം.
സ്കെച്ചപ്പ് ബിൽഡേഴ്സ് ജോസേട്ടൻ പ്രോത്സാഹിച്ചിരിക്കുന്ന ഈ മുളയകേറ്റ മത്സരം
ഫസ്റ്റ് നമ്മുടെ മുളക് മുള ചാമ്പ്യൻ നടുമരുന്നിന്റെ താരം സുരേഷ് ശ്യാം rajakkad ഇതാ മന്ദം മന്ദം വന്ന് മുളയെ തൊട്ട് തളേടി ഇതാ പുറത്തേക്ക് പോകുന്നു. നല്ലൊരു കയ്യടി, നിങ്ങൾ കൈയടിച്ചു. ദേവാനന്ദ് നമ്മുടെ madhya pradesh ഇൽ നിന്ന് നടുപുരത്തെത്തി നടുപുരത്തിന് മുള കീഴടക്കാൻ എത്തിയിരിക്കുന്ന ദേവാനന്ദ് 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 താഴേക്ക് നോക്കണ്ട, മുകളിലേക്ക് നോത്താൽ മതി. ദേവാനന്ദ് ആ ദേവാനന്ദ് എന്തൊക്കെയോ ആ, കൈയടിച്ചേ. നല്ല കൈയടി ദേവാനന്ദ്. മോത്തിലാൽ മോത്തിലാൽ നല്ല കൈയടി, നിങ്ങൾ കൈയടി കേട്ടോ, താഴെ അടിക്കരുത്. ആ ചേട്ടൻ അത്രയും ആവേശത്തോടെ ജിബു rajakkad, ജിബു rajakkad ഒറ്റ അയ്യോ എന്റെ ദൈവമേ, മുളയെ കയറി. നമ്മുടെ നാട്ടിൽ nadumattam നാട്ടിയ മുളയിൽ madhya pradesh ഇൽ നിന്ന് സ്കെച്ചപ്പിന്റെ മണിക്കാലോടുന്ന ജോസിയേട്ടന്റെ സാരഥിയായി നടുമറ്റത്ത് വന്ന് കയറുന്നു. ചിരിക്കണ്ട, ഞാനിങ്ങനെയൊക്കെ പറയും. നീ മുകളിലേക്ക് നോക്കിയോ, അങ്ങോട്ട് കയറിക്കോ. ആ ഇവനെ എനിക്ക് ഹിന്ദി അറിയാം. ആ ഒമ്പത് റൗണ്ട് കേറട്ടെ. ആ കൈയടിച്ചേ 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 നിങ്ങൾ. ആ കൈയടിച്ചേ.
മത്സരത്തിന്റെ ആവേശം കൂട്ടിക്കൊണ്ട് ഒമ്പതാം റൗണ്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഒമ്പതാം റൗണ്ടാണ് ഇത് ആരംഭിച്ച റൗണ്ട്. മത്സരം ചെയ്തിരിക്കുന്ന രണ്ട് പാക്കറ്റ് bread, ജോസ് സ്പോൺസർ ചെയ്തിരിക്കുന്ന പിയേഴ്സ് സോപ്പ് എന്നിവയാണ് ഒന്നാം. മത്സരാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കുക.
തോളയിട്ടിട്ട് ഒരു കൈ കൊണ്ട് തുടയ്ക്കാം. തിരിച്ച് തോർത്ത് തോള ഇട്ടിട്ട് കയറാം. മനസ്സിലായോ? ഇല്ല ഇല്ല, പിടിക്കാൻ പറ്റില്ല, വട്ടം പിടിക്കരുത്. തോർത്ത് തോളത്തിട്ട് കയറാം. തോളത്തിട്ട് തോർത്ത് തുടയ്ക്കാം, പക്ഷേ തോർത്ത് വട്ടം ഇടാൻ പറ്റില്ല. അഞ്ച് റൗണ്ട് കഴിയണം. അത് അഞ്ച് റൗണ്ട് നമ്മൾ തരുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ അല്ലേ? ആ ലാപ്പ് കാണിച്ചു തരും. ലാപ്പ് ചെയ്യുമ്പോൾ തന്നെ ലാപ്പ് ചെയ്യുമ്പോൾ തന്നെ ലാപ്പ് ചെയ്യുമ്പോൾ തന്നെ കഴിയുമ്പോൾ തുടക്കെടുക്കാം, തുടയ്ക്കാം, തുടയ്ക്കാം, തുടയ്ക്കാം. കളിക്കുക. മനോഹരമായ മത്സരം. ഒരു അഞ്ച് റൗണ്ട് അവരെ കയറി നോക്കട്ടെ. അഞ്ച് റൗണ്ട് അവരെ കയറി നോക്കാം. നിങ്ങൾ കൈയടിച്ചേ, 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 കൈയടിച്ചേ. അടുത്ത മത്സരാർത്ഥി തോർത്തക്കെട്ട് വട്ടം തീരായിട്ട് അനുവദിക്കുന്നില്ല. തോർത്തക്കെട്ട് തുടയ്ക്കാൻ വേണ്ടി മാത്രം, തോടക്കെട്ട് മറക്കാൻ വേണ്ടി. കൈയടി, കൈയടി, കൈയടി. അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ടിലേക്ക് തുടച്ച് തുടച്ച് മുകളിലേക്ക് മുകളിലേക്ക്.
जल्दी जल्दी ऊपर जाओ, ऊपर जाओ, ऊपर जाओ, ऊपर जाओ, ऊपर जाओ।
जल्दी ऊपर जाओ।
നമ്മുടെ ഈ മുളയിൽ കയറ്റ മത്സരം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുവരെ ആയിട്ടും ആരും ഇതിന്റെ മുകളിൽ കയറി സമ്മാനം എടുത്തിട്ടില്ല. അതുകൊണ്ട് ഒരു റൗണ്ട് കൂടി കൊടുക്കുകയാണ് ഇവർക്ക്. തോർത്ത് വട്ടം പിടിച്ച് ഈ മുകളിൽ കയറി ഈ സമ്മാനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ഒരു ചാൻസ് അവർക്ക് കൊടുക്കും. അതിനുശേഷം ആ ചാൻസിലും ആരും ആ സമ്മാനം എടുക്കുന്നില്ലെങ്കിൽ എല്ലാവരുടെയും പേരെഴുതി നറുക്കിടും. നറുക്കിട്ട് അതിലെടുക്കുന്നവരെ വിജയമായിട്ട് പ്രഖ്യാപിക്കും. ശരി, രണ്ട് ചാൻസ്. അവരുടെ ആവശ്യപ്രകാരം രണ്ട് ചാൻസ്. ഓക്കെ,
രണ്ട് ചാൻസ്, രണ്ട് ചാൻസ്. മത്സരത്തെ മത്സരാർത്ഥികളുടെ നിർദ്ദേശപ്രകാരം രണ്ട് ചാൻസ് ഇതുപോലെ കിട്ടുന്നുണ്ട്. രണ്ട് ചാൻസ്. ഇതിപ്പോ ഒരു ചാൻസ് ആണ്. ഒന്നാമത്തെ ചാൻസ് ആരംഭിച്ചിരിക്കുന്നു. ഒരു ചാൻസ് കൂടെ ഉണ്ട്. ഒരു ചാൻസ് കൂടെ. ലാപ്പു മുള കീഴടക്കും, ലാപ്പു മുള കീഴടക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചോർത്ത്. കേരള ആവേശം, കേരള ആവേശം. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപയും ഇരുപത്തിയൊന്ന് കോഴിമുട്ടയും അതുപോലെ തന്നെ രണ്ട് പാക്കറ്റ് ബ്രെഡും ഒരു ബിയർ സ്റ്റെപ്പും കൂടാതെ ഗംഗയിലടക്കം നമ്മൾ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്ന ഒരു കോഴിഫൂണും വിളിച്ച ഒരു കോഴിഫൂണും. മത്സരം. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപ. ആകാശത്തോളം ഉയരുന്ന ആവേശം, ആവേശത്തിന്റെ കൊടുമുടിയിൽ ഈ മുളയിൽ കയറ്റ മത്സരത്തിൽ വിജയിയാകാൻ പോകുന്നു.
കാപ്പ് നമ്മുടെ മലയാള നമ്മുടെ നമുക്കാണ് kerala ലാപ്പ്. നമ്മുടെ കഴിഞ്ഞ വർഷം വിട്ടുകൊടുത്തില്ല, ഈ വർഷം വിട്ടുകൊടുക്കില്ല. കഴിഞ്ഞ വർഷം ഞാനിപ്പോ ചാവും. കേറൂ. കണ്ടാൽ അപ്പൊ നല്ല കൈയടിച്ച്, നല്ല കൈയടിച്ച്, കൈയടിച്ച്, കൈയടിച്ച്. നല്ല മത്സരം കാഴ്ച. നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അമ്മാര് ഊർന്ന് വരുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. ഊർന്ന് വരുമ്പോ സപ്പോർട്ട് ചെയ്യണം. ശ്രദ്ധിക്കണം കേട്ടോ. ഊർന്ന് വരുമ്പോ ഏ? നല്ല മത്സരം.
അടുത്ത ചാൻസ് കണ്ണായിക്കാണ്. ആവേശമായ ഈ മത്സരത്തിന്റെ അവസാനമായിരിക്കുന്നു. ഈ മത്സരത്തിന്റെ അവസാനം കിടക്കുന്നു. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക.
കേരള കണ്ണായി ഇതാ നടുമറ്റത്തിന്റെ അഭിമാനതാരം.
രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപയും അതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് വീഴിയ കോഴിമുട്ടയും രണ്ട് വായ്ക്കറ്റ് ബ്രെഡും ഫ്രീ സോപ്പും കൂടാതെ ഒരു കോഴിപ്പൂവിനും നൽകിക്കൊണ്ട് nadumattam പ്രണവമൊരുക്കിയിരിക്കുന്ന വാശിയേറിയ മത്സരം വളയക്കേറ്റം. ഈ വളയക്കേറ്റ മത്സരത്തിൽ കണ്ണായി വിജയിക്കുമോ? വിജയിക്കുമോ? എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ കണ്ണായി വിജയിക്കുമോ?
കയ്യടി കയ്യടി കയ്യടി.
വാശിയേറിയ മത്സരം. ആ ആ സോപ്പിൽ തൊട്ടാൽ മതി, നമ്മൾ വിജയിച്ചതായി കണക്കൂട്ടും.
സോപ്പ് തൊട്ടാൽ കൂടെ സോപ്പ് എടുത്താൽ മതി. നിങ്ങൾ എല്ലാം ശ്രദ്ധിക്കുക, സോപ്പ് എടുത്താൽ മതി. കേറിക്കോ കേറിക്കോ, മോളിലേക്ക് കേറിക്കോ, സോപ്പ് എടുത്താൽ മതി.
പ്രോത്സാഹിപ്പിച്ചു കൊടുത്ത്
വർഷം കണ്ണായിരതാണ് എന്ന് കൈയടിച്ച് കൊടുത്ത് എല്ലാവരും പ്രോത്സാഹിപ്പിച്ച്. ആ,
അതുപോലെ തന്നെ അങ്കത്തട്ടിലെ കുട്ടിച്ചേല ഈ ആകാശത്തോളം ഉയരുന്ന ആവേശത്തിൽ ഇവിടേക്ക് ഇറക്കാൻ പോകുന്നു. എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക.
ഈ കയ്യടിക്കണം. നിങ്ങൾ കയ്യടിച്ചാൽ ഞങ്ങൾ എത്ര പ്ലാനിങ് ചോദിച്ചാലേ. ആ കേറ് മുകളിലേക്ക് മുകളിലേക്ക് മുകളിലേക്ക്. ഇതാ ഈ നിറവേറ്റുന്ന ഏതാനും ഏതാനും വിളകൾ മാത്രം, ഏതാനും കുട്ടികൾ മാത്രം. അതെ,
ആറ്റിൻ പുലിയോരത്തിന്റെ മാനം കാക്കാൻ താഴത്തോട്ട് പോന്നോ നീ?
ആ കയ്യടിച്ച് കയ്യടിച്ച് കയ്യടിക്ക്. ആ അതെ, ഏറ്റവും കൂടുതൽ കയറുന്നത് കണ്ണായിയാണോ? നമ്മുടെ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ കയറുന്നത് കണ്ണായിയാണ്. കണ്ണായിക്ക് നല്ല കയ്യടി. അതേപോലെ തന്നെ അടുത്തത് നമ്മുടെ ഭായി എന്ത് സംഭവിക്കാം, നമ്മളിവരെ കുറച്ച് വിലയിരുത്താൻ പാടില്ല. നമ്മുടെ അതിഥി തൊഴിലാളികൾ മധ്യപ്രദേശിന്റെ മധ്യപ്രദേശിലേക്ക് ഇപ്രാവശ്യം സമ്മാനം പോകുമോ?
ഒന്നാം സമ്മാനം ഒന്നാം സമ്മാനം madhya pradesh ഇന് പോകാൻ സാധ്യതയുണ്ട്. ഒന്നാം സമ്മാനം സുരേഷ് ആര്യ ഭായ് ജൽദി കരോ. ऊपर जाओ, आए भाई, सुरेश भाई, ऊपर जाओ, जल्दी।
കയ്യടിച്ച് മോളെ. ആ അങ്ങനെ അവൻ പതുക്കെ പതുക്കെ പയ്യെ തിന്നാ പനിയും തിന്നാം. അതെ, പതിയെ തിന്നാ പനിയും തിന്നാം. ഒന്ന് ആ രൂപയ്ക്ക് വേണ്ടിയല്ല, നമുക്കൊരു ആവേശം.
ശ്യാമിത കയറിക്കൊണ്ടിരിക്കുന്നു. രാജക്കാടിന്റെ മാനം കാക്കാൻ ശ്യാമിനെ കൊണ്ടാകുമോ?
ആകും, കാണും.
കാത്തിരുന്ന് കാണുക.
പറഞ്ഞു, നീ പറഞ്ഞു.
പറഞ്ഞടാ, നീ പറയടാ. ചുറ്റിപ്പിടിച്ചുകൊണ്ട് കാലുകൾ പിന്നോട്ടാട്ടി മുന്നോട്ടാട്ടി ശ്യാം rajakkad
മുളയിൽ ലോക്ക് ചെയ്ത്
ആ കയറുന്ന അഴക് കണ്ടോ?
ഏന്ത് പേരും ഇങ്ങനെ കേരളം
എത്ര മനോ ആയ് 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 കയ്യടിച്ചേ,
മുകളിലേക്ക് കയറിയ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപയും ഇരുപത്തൊന്ന് പുഴുങ്ങിയ മുട്ടയും രണ്ട് പാക്കറ്റ് ബ്രെഡും കുളിക്കുന്നതിനുള്ള ഒരു സോപ്പും നിനക്കവിടെ മുകളിൽ ഒരുക്കിയിട്ടുണ്ട്.
ആ വട്ടപ്പേ വട്ടപ്പേ മുകളിലേക്ക്.
നിന്നെ കൊണ്ട് പറ്റും ശ്യാമേ. നിങ്ങൾ ഈ രാജാക്കാടിന്റെ മാനം കാക്കുമോ? കാക്കുമോ? മുകളിലേക്ക് കയറിയാൽ നിന്റെ കയ്യെത്തും ദൂരത്താണ് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപ, ഇരുപത്തൊന്ന് പുഴുങ്ങിയ മുട്ട. അവസാന നിമിഷത്തിലേക്ക് അവസാനം അവസാന കീഴടക്കുവാൻ ശ്യാം rajakkad, ശ്യാം rajakkad ഇതാ
കയ്യടിച്ചേ കയ്യടിച്ചേ. ശ്യാം rajakkad
ശ്യാം rajakkad അഞ്ഞൂറ്റി ഒന്ന് രൂപയും ഇരുപത്തൊന്ന് പുഴുങ്ങിയ മുട്ടയും രണ്ട് പാക്കറ്റ് ബ്രെഡും ഒരു പൂവൻ കോഴിയും ഇത് രാജാക്കാടുകാർ കൊണ്ടുപോയിരിക്കുന്നു.
ശ്രദ്ധിക്കുക, ആവേശകരമായ മത്സരത്തിൽ വിജയിയായിരിക്കുന്ന നമ്മുടെ ശ്യാം rajakkad ചേട്ടനാണ്. ശ്യാം rajakkad ചേട്ടാ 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 ശ്യാം rajakkad ചേട്ടൻ ചേട്ടൻ ഇത് മുമ്പ് നമ്മളെ കയറിയിരുന്നോ? അപ്പൊ ഇപ്പൊ എന്ത് കയറിയാ? ഈ ആഴ്ച കയറിയാ വിജയിച്ചോ? അമ്പലക്കാരെ കയറി വിജയിച്ചു. എന്നിട്ട് ഇവിടെ വന്ന് ഇവിടെ കയറി വിജയിച്ചു. ആ നല്ലൊരു കയ്യടി.
സരളയ അടിവാരം rajakkad.
ഒന്നാമത്തെ വിസിലിന് വടം കയ്യിലെടുക്കുക, രണ്ടാമത്തെ വിസിലിന് വടം മുറുക്കുക, മൂന്നാമത്തെ വിസിലാണ് വടം വലിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
സെക്കൻഡ് വിസിൽ മത്സരം ആരംഭിച്ചു. തേർഡ് വിസിൽ കേട്ടാൽ മതി. ഓക്കെ ഓക്കെ, എല്ലാം സഹകരിക്കാം. എല്ലാവരും സഹകരിച്ചാൽ നമുക്ക് നമ്മുടെ മത്സരം മുന്നോട്ട് വിജയിക്കാൻ പറ്റുള്ളൂ. റെഡി.
യെസ്, ഞാൻ കുറച്ചത് Yes, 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 yes.
സ്കെച്ചപ്പ് മൂന്നാം സമ്മാനം ആയിരത്തി ഒന്ന് രൂപ. ഒരു കയ്യടി കൊടുത്തേ, നല്ലൊരു കയ്യടി. ഈ മത്സരത്തിന്റെ ഒരു പ്രോത്സാഹനത്തിന് വേണ്ടി ഒരു നല്ലൊരു കയ്യടി. മൂന്നാം സമ്മാനം ആയിരത്തി ഒന്ന് രൂപ. ആവേശം, ആവേശം നിറവ്. ഈ മത്സരത്തിൽ രണ്ടാമത് മത്സരം, അതിവാശിയേറിയ മത്സരം, vadamvali മത്സരത്തില് അമ്പത്തി കുട്ടിച്ചേകർ അങ്ങോട്ടും ഇങ്ങോട്ടും. ഒന്നാമത് വിസിൽ അടിക്കുന്നു. First whistle, third whistle. മത്സരം സ്റ്റാർട്ട്. മത്സരം ആരംഭിക്കുന്നു. First whistle. ചേട്ടാ, ഒരു ശകലം അങ്ങോട്ട് മാറുന്നേ. ആ ട്രാക്കിൽ നിന്ന് ആ വെള്ളം വരെ വിട്ടങ്ങ് വന്നാൽ മതി. ഒരു ഒരു അര അടി വന്നാൽ മതി. മത്സരം അവര് നടത്തട്ടെ മത്സരം നമുക്ക് കാണാലോ. നല്ല മത്സരം. സൗഹൃദ സ്വർണ്ണയോടുമായി സൗഹൃദ ടീമുകളുമുള്ള വാശിയേറിയ മത്സരം. ഇതാ വാശിയേറിയ മത്സരം. ഇതാണ് വാശി, വടംവലിയുടെ വാശി. വടംവലിയുടെ വാശിയേറിയ മത്സരം. നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ വാശിയേറിയ വടംവലി മത്സരം.
ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ ടീമംഗങ്ങൾക്കും എല്ലാ വ്യക്തികൾക്കും നമ്മുടെ ഒത്തിരി
ഇവര് വോളിബോൾ അക്കാഡമിയുടെ പ്ലേയേഴ്സ് ആണ്. വോളിബോൾ അക്കാഡമി ഇവര് പ്ലസ് ടു പഠിക്കുന്നതാണ് എല്ലാവരും. അപ്പൊ ഇവര് അവരുടെ കോച്ചിന്റെ നേതൃത്വത്തിൽ വോളിബോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഇവരുടെ എല്ലാം ഒരേ ഏജിലുള്ളവരാണ്. ഇവർ വന്ന് ഇവിടെ പ്രാക്ടീസ് ചെയ്ത് ഇവിടെ അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. അവർക്കെല്ലാം നല്ലൊരു കയ്യടി കൊടുക്കാം. അവർക്ക് നടുമരുത്ത് വന്നവർക്ക് എല്ലാം നല്ലൊരു കയ്യടി കൊടുക്കാം. ആ സമ്മാനം നൽകുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സീജറിനെ ഏക സ്നേഹത്തോടെ ട്രോഫി കൊടുക്കുന്നതിന് ക്ഷണിക്കുന്നു. കൈയടിച്ച് നല്ലൊരു കയ്യടി. അവർ അവരെ നിങ്ങൾ എത്തിച്ചേർന്നു. നല്ല പ്ലേയേഴ്സ് ആണ് അവര്. രണ്ടാം സമ്മാനം മൊമെന്റോ നൽകുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടെ vadamvali ഫസ്റ്റ് പിടിക്കുന്നത് സൗഹൃദ rajakkad ടീമിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. സൗഹൃദ rajakkad ടീമിനെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഫസ്റ്റ് പ്രൈസ് അവർക്ക് അവർക്ക് എല്ലാവർക്കും നല്ലൊരു കൈയ്യടിയോടുകൂടി അവരെ യാത്രയാക്കാം. രണ്ടാം ആളാണ് പൊന്നാമന പുത്രൻ സാഹചര്യ ടീമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
vadamvali മൂന്നാം സമ്മാനം.
ഇവിടെ വടം വലിച്ചതിൽ ഏറ്റവും നല്ല ടീം നിങ്ങളെ കളിയാക്കുന്നതല്ല കേട്ടോ രാജാക്കാടുകാരെ, അവര് പ്രൊഫഷണൽ ടീമാ, വർഷങ്ങളായിട്ട് വടം വലിക്കുന്ന. ഇവരൊരു മൂന്ന് മാസം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ഒപ്പം സെക്കൻഡ് മേടിച്ചു. അവരാ professional team.
D four vlog sponsor ചെയ്യുന്ന ഒരു പ്രോത്സാഹന സമ്മാനമാണ്. ഡി ഫോർ വ്ളോഗ്സിന്റെ അവരെ ഞാൻ അവരെ കൂടെ കൂടി വിളിക്കുകയാണ് സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി. അതേപോലെ തന്നെ സമ്മാനം നേടുന്നത് nadumattam പ്രണവം പ്രണവം ടീമിനെ ക്ഷണിക്കുന്നു. രണ്ട് ഡി ഫോർ വ്ളോഗ്സിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഞങ്ങള് ഇവിടെ എത്തിച്ചേരുകയും രാവിലെ പോലെ അവരെ കവർ ചെയ്ത് നമ്മുടെ പരിപാടി എല്ലാവരും യൂട്യൂബിൽ ഇടുന്നതാണ്. നിങ്ങൾ ശ്യാമരാജക്കാരനെ ഒരുപാട് നന്ദി. നല്ല കൈയ്യടി, നല്ല നല്ല സ്നേഹത്തോട് ക്ഷണിക്കുന്നു. നമ്മൾ നല്ലൊരു കൈയ്യടി കൊടുക്കാം അരുണിന് സമ്മാനം. അതുപോലെ തന്നെ നമുക്ക് വോളിബോൾ ടീമിന് എല്ലാ മാർഗനിർദ്ദേശങ്ങളും അനുസരിക്കുന്ന പഴയ എം ബി എസിന്റെ താരം കൂടിയായിട്ടുള്ള നമ്മുടെ റോഹിത് ചേട്ടായി. അഭിനവ ശ്രീകുട്ടൻ.
ഹലോ മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ ഓണാഘോഷ പരിപാടികളുടെ അവസാനിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ പരിചയപ്പെടുത്താന്ന് പറഞ്ഞ ഒരാളായിരുന്നു മമ്മിന്റെ കസിനായ ജിമ്മി മാമൻ. ജിമ്മാമൻ നമ്മൾ പരിചയപ്പെടുത്താന്ന് പറയുന്ന വടംവലിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇവന് എന്റെ പപ്പായുടെ അനിയന്റെ മോനാണ് എന്റെ ആങ്ങള.
അപ്പൊ നമ്മുടെ ഓണാഘോഷ പരിപാടിയുടെ മെയിൻ ആങ്കർ ആയിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ആങ്കറിങ് ആയിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇത് നമ്മളൊരു അങ്കിളാട്ടോ. അപ്പൊ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ പുതിയ വീഡിയോ ഉടൻ കാണാം. ബൈ.